ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ വിധി നിർണയിക്കുന്ന പ്രധാന ഘടകമാണ് ജാതി മത സമവാക്യങ്ങൾ. ജാതി അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്നതും ജാതി നോക്കി വോട്ടർമാർക്ക് വോട്ട് ചെയ്യുന്നതും സർവ്വസാധാരണമാണ്. ബിഹാർ തെരഞ്ഞെടുപ്പിലും സ്ഥിതി വ്യത്യസ്തമല്ല.
തെരഞ്ഞെടുപ്പിൽ ജാതിയും മതവും പ്രചാരണ വിഷയമാകരുത് എന്നതാണ് ചട്ടം. എന്നാൽ ഉത്തരേന്ത്യയിൽ അതൊന്നും നടപ്പില്ല. വോട്ട് പെട്ടിയിൽ വീഴണമെങ്കിൽ പറയേണ്ടിടത്ത് തരാതരം പോലെ ജാതിയും മതവും പറയുക തന്നെ വേണം. ബിഹാർ തെരഞ്ഞെടുപ്പിൽ നിർണായകമാകുന്ന രണ്ട് ഘടകങ്ങളാണ് ജാതിയും മതവും. പുട്ടിന് പീര എന്ന പോലെ പ്രചാരണ ഘട്ടത്തിൽ ഉടനീളം നേതാക്കൾ ഇത് എടുത്തു വീശും. പതിമൂന്ന് കോടിയോളം വരുന്ന ബിഹാർ ജനസംഖ്യയിൽ എൺപത്തിയൊന്ന് ദശാംശം ഒൻപത് ശതമാനം ഹിന്ദുക്കളും പതിനേഴ് ദശാംശം ഏഴ് ശതമാനം മുസ്ലിങ്ങളും പോയിന്റ് നാല് ശതമാനം മറ്റ് വിഭാഗങ്ങളും ഉൾപ്പെടുന്നു. ഇരുന്നൂറ്റി പതിനഞ്ച് ജാതി വിഭാഗങ്ങളുള്ള ബീഹാറിൽ ജനറൽ വിഭാഗത്തിൽ ഏഴ് ജാതികളും ഒ ബി സി മുപ്പതും സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരിൽ നൂറ്റി പന്ത്രണ്ടും പട്ടികജാതി ഇരുപത്തിരണ്ടും പട്ടികവർഗ വിഭാഗങ്ങളിൽ മുപ്പത്തിരണ്ടും ജാതികളുണ്ട്. ജാതി തിരിച്ചുള്ള കണക്കെടുപ്പിൽ എൻ ഡി എക്കാണ് നേരിയ മുൻതൂക്കം. എട്ട് ദശാംശം മൂന്ന് ശതമാനത്തോളം മുസ്ലിങ്ങളടക്കം മുപ്പത്തിയാറ് ശതമാനം വരുന്ന സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗവും ഒ ബി സിയിലെ രണ്ട് ദശാംശം ഒൻപത് ശതമാനം കുർമികളും നിതീഷ് കുമാറിന് മേൽക്കൈയുള്ളതാണ്. ജനറൽ വിഭാഗത്തിൽ പതിനഞ്ച് ശതമാനം വരുന്ന ബ്രാഹ്മൺ, ഭൂമിഹാർ, രാജ്പുത് തുടങ്ങി ഏഴ് ജാതികളും ഒ ബി സിയിൽ ബനിയകളും ബി ജെ പിയുടെ ഉറച്ച വോട്ട് ബാങ്കാണ്. ചിരാഗ് പാസ്വാന് സ്വാധീനമുള്ള അഞ്ച് ദശാംശം മൂന്ന് ശതമാനം ദളിത് പാസ്വാൻ വോട്ടുകൾ, ജിതൻ റാം മാഞ്ചിയുടെ മൂന്ന് ദശാംശം ഒരു ശതമാനം മുസാഹർ വോട്ട് ബാങ്ക് എന്നിവയാണ് എൻ ഡി എ വിജയ ഫോർമുല നിശ്ചയിക്കുന്നത്. ബീഹാറിൽ ആർ ജെ ഡിക്ക് മാത്രമാണ് ആഴത്തിൽ വേരോട്ടമുള്ളത്. മുസ്ലിം യാദവ് വോട്ട് ബാങ്കാണ് അവരുടെ കരുത്ത്. എന്നാൽ ഭരിക്കാൻ ആ വോട്ട് ബാങ്ക് മാത്രം തികയാതെ വരും. മുപ്പത്തിരണ്ട് ശതമാനത്തോളം വരുന്ന മുസ്ലിം യാദവ് വോട്ട് ബാങ്ക് ആന പിടിച്ചാലും ഇന്ത്യ സഖ്യത്തിൽ നിന്നും ഇളകില്ല. ഇരുപത്തിയേഴ് ദശാംശം രണ്ട് ശതമാനം വരുന്ന ഒ ബി സി വിഭാഗത്തിൽ പതിനാല് ശതമാനമാണ് യാദവ് വോട്ട് ബാങ്ക്. ഇതിൽ തന്നെയുള്ള നാല് ദശാംശം രണ്ട് ശതമാനം കുശ്വാഹ വിഭാഗത്തിന്റെ വോട്ട് കൂടി ഇത്തവണ ഇന്ത്യ സഖ്യം പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ പത്തൊൻപത് ശതമാനം വരുന്ന ദളിത് വിഭാഗത്തിൽ നിന്നും ഇന്ത്യ മുന്നണിക്ക് വോട്ടുകൾ ലഭിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ ബുദ്ധിമുട്ടാകും. ഒന്നേ ദശാംശം ഏഴ് ശതമാനം മാത്രമുള്ള പട്ടികവർഗ വിഭാഗം ജയപരാജയങ്ങൾ നിർണയിക്കാൻ പോന്ന ശക്തിയുമല്ല. വിവിധ ജാതികളിൽ സ്വാധീനമുള്ള നേതാക്കളും ഇടതു പാർട്ടികളും ഒപ്പമുണ്ടെങ്കിലും ചില പോക്കറ്റുകളിൽ മാത്രമായി ഇവരുടെ ശക്തി ഒതുങ്ങുന്നു എന്നതും ഇന്ത്യ സഖ്യത്തിന് തിരിച്ചടിയാണ്.
അസദുദ്ദീൻ ഒവൈസിയും ലാലുവിന്റെ മൂത്ത മകൻ തേജ് പ്രതാപും പ്രശാന്ത് കിഷോറും പിടിക്കുന്ന വോട്ടുകൾ നിർണായകമാണ്. പ്രശാന്ത് കിഷോർ എൻ ഡി എക്ക് തലവേദനയാകുമെങ്കിൽ തേജ് പ്രതാപും അസദുദ്ദീൻ ഒവൈസിയും ഇന്ത്യ സഖ്യത്തിനാകും ബുദ്ധിമുട്ട് ഉണ്ടാക്കുക. കൂടുതൽ ബീഹാർ കഥകൾ വരും ദിവസങ്ങളിൽ. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.